കൊറൂൽ ത്വരീഖത്തിൽ നിന്ന് 12 കുടുംബങ്ങളെ പുറത്താക്കി. അഭിമുഖീകരിക്കുന്നത് ഭ്രഷ്ടും ഭീഷണിയും. കൂടുതൽ പേർ മനുഷ്യാവകാശ കമ്മീഷന് മുന്നിലേക്ക്. കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നുവെന്ന് ആരോപണമുയർന്ന കൊറൂൽ ത്വരീഖത്തിൽ നിന്ന് 12 കുടുംബങ്ങളെ പുറത്താക്കി. സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് ആരോപിച്ചാണ് കീശ്ശേരിയിലെ കുടുംബങ്ങളെ പുറത്താക്കിയത്. കടുത്ത ഭീഷണികളും ഭ്രഷ്ടും കാരണം 4ഉം 5ഉം വയസ്സുള്ള കുട്ടികൾ ഉൾപ്പെടുന്ന കുടുംബം വലിയ പ്രയാസമനുഭവിക്കുകയാണ്. അടുത്ത ബന്ധുക്കളുമായി ഇടപഴകാൻ പോലും കഴിയാതെ മാനസികാഘാതത്തിലായ സാഹചര്യത്തിൽ ദിവസങ്ങൾ നീണ്ട മാപ്പപേക്ഷയെ തുടർന്ന് 3 കുടുംബങ്ങളെ സംഘടനയിലേക്ക് തിരികെയെടുത്തു. എന്നാൽ ബാക്കിയുള്ളവർ പുറത്തു തുടരുകയാണെന്നാണ് വിവരം. ഇവരിൽ പലരും സംഘടനയുമായുള്ള ബന്ധം പൂർണ്ണമായും ഉപേക്ഷിക്കാൻ ഒരുങ്ങുകയാണ്. മറ്റുള്ളവർ ഭ്രഷ്ടിൽ സഹികെട്ട് മാപ്പപേക്ഷയുമായി സംഘടനയുടെ പ്രവാചകനെന്ന് അവർ വിശേഷിപ്പിക്കുന്ന കൊടുവള്ളിയിലെ ഷാഹുൽ ഹമീദിനു മുമ്പിൽ മാപ്പിനായി യാചിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും മനസ്സില്ലാ മനസ്സോടെയാണ് കുടുംബം വഴിയാധാരമാകുമെന്ന ഭീതിയിൽ സംഘടനയിലേക്ക് തന്നെ തിരിച്ചു പോകാൻ ശ്രമം നടത്തുന്നത്. നിരന്തരം മാപ്പപേക്ഷിച്ചാൽ എല്ലാവരെയും തിരികെ എടുക്കാമെന്ന നിലപാടിലാണ് സംഘടനാ നേതൃത്വമെന്നാണ് സൂചന. ഇതിന് പ്രേരിപ്പിക്കാൻ ഇവരെ ഭ്രഷ്ട് കൽപ്പിച്ച് കടുത്ത മാനസിക സംഘർഷത്തിലാക്കുകയാണെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുള്ളവർ ചേർന്ന് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതാണ് തുടക്കം. സംഘടനയിൽ സ്വരൂപിക്കുന്ന പണം സംബന്ധിച്ച് പലരും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വിമർശനവുമായി രംഗത്തെത്തി. പലരും കണക്ക് ചോദിക്കണമെന്ന ആവശ്യമുയർത്തി നേതൃത്വത്തിന്റെ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്തു. എന്നാൽ വിമതരുടെ നേതൃത്വത്തിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത് സംഘടനാ നേതൃത്വം അറിഞ്ഞു. സംഘടനക്കകത്ത് സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്നായിരുന്നു ഇവർക്കെതിരെയുള്ള ആരോപണം. ഇതേ തുടർന്നാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ സജീവമാവുകയും സംഘടനക്കെതിരെ ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്ത വ്യക്തികളെയും കുടുംബങ്ങളെയും പുറത്താക്കാൻ നേതൃത്വം തീരുമാനമെടുത്തത്. ഇക്കഴിഞ്ഞ ഏപ്രിലിലാണ് സംഭവമെങ്കിലും വിവരങ്ങൾ പുറത്തുവരുന്നത് ഈയിടെയാണ്. സംഘടനയുടെ ഭീഷണിയും മറ്റും ഭയന്ന് പലരും പുറത്തു പറയാൻ മടിച്ചു. വിഷയം സംഘടനയിൽ വലിയ ചർച്ചയായതോടെ ഷാഹുൽ ഹമീദ് നേരിട്ടെത്തി കീശ്ശേരിയിൽ ഏപ്രിൽ 18-ന് നടന്ന ഖുർആൻ ക്ലാസ്സിൽ നിന്ന് ഇവരോട് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. പലരും മാപ്പ് പറഞ്ഞ് അവിടെ നിൽക്കുമെന്ന് നേതൃത്വം കരുതിയെങ്കിലും അതുണ്ടായില്ല. എല്ലാവരും ഇറങ്ങിപ്പോയി. തുടർന്നാണ് ഇവർക്കെതിരെ കടുത്ത ഭീഷണിയും ഭ്രഷ്ടും ആരംഭിച്ചത്. ഇതിൽ പൊറുതുമുട്ടിയ 3 കുടുംബങ്ങളാണ് ദിവസങ്ങൾ നീണ്ട മാപ്പപേക്ഷയെ തുടർന്ന് സംഘടനയിലേക്ക് തന്നെ തിരിച്ചുപോയത്. അതേസമയം സംഘടനയുടെ കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി കൂടുതൽ പേർ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതിയുമായി രംഗത്ത് വരുന്നതായാണ് ലഭിക്കുന്ന വിവരം. പീഡനങ്ങൾ സംബന്ധിച്ച് കൂടുതൽ പേർ പോലീസിലും മൊഴി നൽകിയെന്ന് അറിയുന്നു. എന്നാൽ സംഘടനയുടെ ഭീഷണി ഭയന്ന് പലരും ഇക്കാര്യങ്ങൾ പുറത്തു പറയാൻ തയ്യാറല്ല.